ഇതാണ് ബജാജ് ചേതക്കിൻ്റെ 2025 എഡിഷൻ. ഇതിൻ്റെ പ്രത്യേകതകളാണ് ഈ ഒരു വീഡിയോയിൽ. വളരെ ക്വിക്കായിട്ടുള്ള ഒരു വാക്ക് അറൗണ്ട് റിവ്യൂ ആണ്. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് ബജാജ് ചേതക്കിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് പ്രൊഡക്റ്റായിട്ടുള്ള 35 സീരീസാണ്. അപ്പം ഇന്ന് ലോഞ്ച് ചെയ്തിരിക്കുന്ന ഈ ഒരു വെഹിക്കിളിൻ്റെ ഡിഫറൻസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പഴയ മോഡലിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ അവർ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. എസ്പെഷ്യലി ബാറ്ററി പാക്ക്. ഫുട് ബോർഡിലാണ് ഇപ്പോൾ ബാറ്ററി വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അണ്ടർ സീറ്റ് സ്റ്റോറേജ് എന്ന് പറയുന്നത് 35 ലിറ്റർ ആക്കിയിട്ടുണ്ട്. ടച്ച് സ്ക്രീനാണ്, 5 ഇഞ്ച് ടച്ച് സ്ക്രീനാണ് വന്നിരിക്കുന്നത്. വളരെ സ്മൂത്ത് ആയിട്ടുള്ള, സൂപ്പർ സ്മൂത്ത് ആയിട്ടുള്ള ഒരു ടച്ച് സ്ക്രീനാണ്. TFT display ആണ്. അതുപോലെ തന്നെ ഒരുപാട് ഫീച്ചേഴ്സ് ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പഴയ ചേതക്കിൻ്റെ ബൂട്ട് സ്പേസും പുതിയ ചേതക്കിൻ്റെ ബൂട്ട് സ്പേസും തമ്മിലുള്ള ഡിഫറൻസ് നോക്കാം. ഇതാണ് പഴയ മോഡൽ ചേതക്കിൻ്റെ ബൂട്ട് സ്പേസ്, വളരെ ചെറുതാണ്. ഇനി പുതിയ മോഡൽ കാണിച്ചു തരാം. ഇതുണ്ടോ, നല്ല വലിപ്പമാണ്, വലിയ ബൂട്ട് സ്പേസാണ്, 35 ലിറ്ററാണ്. ഇത് ഈ ഇരിക്കുന്ന ഐറ്റംസ് കംപ്ലീറ്റ് ആയിട്ട് ഇതിനകത്ത് ഉൾക്കൊള്ളിക്കാൻ പറ്റും. ഈ രണ്ട് സ്കൂട്ടറിൽ പഴയ മോഡലാണ് ആ ബ്ലൂ കളർ, ഗ്രീന് പുതിയ മോഡലാണ്, 2025 മോഡൽ. ഇതിൻ്റെ പ്രധാനപ്പെട്ട വ്യത്യാസങ്ങളൊന്ന് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ പഴയതിന് ആദ്യം നമുക്ക് പരിചയപ്പെടാം. ഇതിൻ്റെ ബാറ്ററി പാക്ക് വന്നിരിക്കുന്നത് നിങ്ങൾക്കിവിടെ കാണാം, ഒരു സ്ക്വയർ ടൈപ്പിലാണ്. അതുപോലെ ഇവിടെ ഒരു ഫാനുണ്ട്. പിന്നെ ഇവിടെ ഓപ്പൺ സ്പേസ് ആണ്. അതുപോലെ ഷാസിയുടെ ഡിസൈനും ശ്രദ്ധിച്ചോണം. പിന്നെ ബൂട്ട് സ്പേസ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളും ഈ ഒരു ഏരിയയും കൂടെ നോക്കണം. ഗ്രാബ് റെയിൽ, ഇത് പുതിയ മോഡലാണ്. ഇവിടെ ബാറ്ററി വന്നിരിക്കുന്നത് ഫുട് ബോർഡിൻ്റെ അടിയിലാണ്. ഷാസിയുടെ ഡിസൈൻ നോക്കിയേ, നല്ല വ്യത്യാസമുണ്ട്, ലോങ് ആണ് കുറച്ചുകൂടെ. പിന്നെ വന്നിരിക്കുന്നത് ബാറ്ററിയുടെ ലെങ്ത്ത് നോക്കിയേ നിങ്ങളിവിടെ, നല്ല ലെങ്ത്തിൽ ഇവിടെ വരെ പോകുന്നുണ്ട്. പിന്നെ ബൂട്ട് സ്പേസ് ഇത് കണ്ടോ, 35 ലിറ്റർ ആക്കിയിട്ടുണ്ട്, നല്ല വലുപ്പമാക്കിയിട്ടുണ്ട് ബൂട്ട് സ്പേസ്. അതുപോലെ തന്നെ നമുക്ക് സീറ്റിൻ്റെ ലെങ്ത്ത് കണ്ടോ, പഴയതിൽ നിന്ന് പഴയത് ഇവിടെ വരെ വരുന്നുള്ളൂ സീറ്റ് ലെങ്ത്ത്. അതേസമയം പുതിയത് വന്ന് നോക്കുമ്പോൾ ഇവിടുന്ന് ഇത്രയും കൂടെ എക്സ്റ്റെൻഡ് ചെയ്ത് ഒരു 10 ഇഞ്ചും കൂടെ നീളം കൂട്ടിയിട്ടുണ്ട്. ഗ്രാബ് റെയിലിനും വ്യത്യാസമുണ്ട്. ഇതിൻ്റെ ഗ്രാബ് റെയിൽ നോക്കൂ. അപ്പം ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട വ്യത്യാസങ്ങൾ. 4 കിലോ വാട്ട് അവർ മോട്ടറാണ്. അതുപോലെ ബാറ്ററി പാക്ക് എന്ന് പറയുന്നത് 3.5 കിലോ വാട്ട് അവറാണ് പുതിയതിൽ. അതുകൊണ്ട് തന്നെ IDC range claim ചെയ്യുന്നത് 155 കിലോമീറ്റർ ആണ് പുതിയ മോഡലിൽ. ഏകദേശം റിയൽ ലൈഫിൽ നമുക്ക് 125+ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ബജാജ് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാറ്ററി പാക്ക് ഫുട് ബോർഡിനടിയിലേക്ക് നീളത്തിൽ കൊടുത്തതുകൊണ്ട് തന്നെ ബൂട്ട് സ്പേസിൻ്റെ കപ്പാസിറ്റി കൂട്ടാൻ പറ്റി. അതുപോലെ ബാറ്ററി വളരെ ഒതുക്കത്തിൽ വെക്കാനും പറ്റി. ഇപ്പോൾ ഇതിനകത്ത് ബൂട്ട് സ്പേസ് കുറയാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ബാറ്ററി സ്ക്വയറായിട്ട് അതിനടിയിൽ കൊടുത്തിരിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ ബൂട്ട് സ്പേസ് അതിൽ കുറഞ്ഞിരിക്കുന്നു. അപ്പം അവരത് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഷാസിയുടെ ലെങ്ത്തിൽ വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. അപ്പം വീൽ ബേസിലും മാറ്റം വന്നിട്ടുണ്ട്. 35 സീരീസിൻ്റെ നമ്പർ 1, 3501, 3502, 3503, അങ്ങനെ 3 വേരിയൻസ് ആണ്. അതിൻ്റെ പ്രധാനപ്പെട്ട വ്യത്യാസം മീറ്റർ കൺസോളിൽ വന്നിരിക്കുന്നത് ഇത് ടച്ച് സ്ക്രീനാണ്, 5 ഇഞ്ച്. മിഡ് വേരിയൻറ്റിൽ ടച്ച് സ്ക്രീൻ ഇല്ല, TFT സ്ക്രീനാണ്. ബേസ് വേരിയൻറ്റിൽ നോർമൽ പഴയ LCD മോഡലാണ്. അപ്പോൾ നമുക്ക് ഫ്രണ്ടിൽ നിന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ ഡിസൈൻ വൈസിൽ 5 കളർ ഓപ്ഷൻസ് അവൈലബിൾ ആണ്. ഈ കാണുന്ന 3 കളറും റെഡും ബ്ലൂവും കൂടെ ഉണ്ട്. അതുപോലെ തന്നെ ഒരു LED lights, as usual നമ്മളുടെ പഴയ ചേതക്കിലെ പോലെ തന്നെ LED ലൈറ്റ്സാണ് വന്നിരിക്കുന്നത്. വളരെ പെയിൻറ്റ് ക്വാളിറ്റിയൊക്കെ അടിപൊളിയാക്കിയിട്ടുണ്ട്. ഫ്രണ്ടിലെ സെയിം ടയർ സൈസും വീൽ സൈസും അലോയ് വീൽസും ഒക്കെയാണ് വന്നിരിക്കുന്നത്. സ്വിച്ചസിൻ്റെ കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ right indicator, right mode, meter കൺസോളൊക്കെ handle ചെയ്യാനുള്ള സ്വിച്ചസ് കൊടുത്തിട്ടുണ്ട്. ഇത് ബൂട്ട് സ്പേസ് ഓപ്പൺ ചെയ്യാനുള്ളത്. ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ സീറ്റിൻ്റെ ഇത് ഓപ്പൺ ചെയ്യാം. ഷോർട്ട് പ്രസ് ആണെന്നുണ്ടെങ്കിൽ ഗ്ലോ ബോക്സ് നമുക്ക് തുറക്കാൻ പറ്റും. ലെഫ്റ്റിൽ ഹോൺ ഇൻഡിക്കേറ്റേഴ്സ്, അതുപോലെ തന്നെ ഹൈ ബീം, ലോ ബീം. പിന്നെ വന്നിരിക്കുന്നത് നമുക്ക് മീറ്റർ കൺസോളിലെ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാനുള്ള സ്വിച്ചസ് ആണ്. അത്രയുമാണ്. അപ്പോൾ നമുക്ക് വളരെ സ്മൂത്തായിട്ടുള്ള ഒരു ടച്ച് സ്ക്രീനാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഡോക്യുമെൻറ്റ് സ്റ്റോറേജ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് ഫീച്ചേഴ്സിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ മ്യൂസിക് കൺട്രോൾ, കോൾ അലർട്ട് അങ്ങനെയുള്ള കാര്യങ്ങളും ജിയോ ഫെൻസിങ്, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഫീച്ചേഴ്സ് പുതിയ ചേതക്കിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പുതിയ സ്ക്രീൻ എന്ന് പറയുന്നത് വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള ഒരു സ്ക്രീനാണ്. ബേസ് വേരിയൻറ്റിൽ സാധാരണ ഒരു ഫിസിക്കൽ കീ ആണ്. അതേസമയം ടോപ്പ് എൻഡ് മോഡലിൽ ഫോബ് കീ ആണ് വരുന്നത്. പിന്നെ മീറ്റർ കൺസോൾ പഴയ മോഡലിലെ ടൈപ്പിൽ ഏറ്റവും ബേസ് വേരിയൻറ്റിൽ വന്നിരിക്കുന്നത്. പിന്നെ മിഡ് വേരിയൻറ്റിൽ നമുക്ക് ഇതുപോലത്തെ ഒരു TFT ആണ് വരുന്നത്. ഇത് ടച്ച് സ്ക്രീൻ അല്ല, ഇതിലും ഫിസിക്കൽ ആയിട്ടുള്ള ഒരു കീ ആണ് വന്നിരിക്കുന്നത്. 3502 ആണ് ഈ മോഡലിൻ്റെ പേര്. വൈറ്റ് നല്ല ലുക്കുണ്ട്. പിന്നെ നമുക്ക് ചാർജ് ചെയ്യാനുള്ള ടൈം എന്ന് പറയുന്നത് 0 to 80% 3 അവേഴ്സിലാണ് ടോപ്പ് എൻഡ് മോഡലിൽ വരുന്നത്. അതേസമയം 3 മണിക്കൂറും 25 മിനിറ്റുമാണ് ബേസ് വേരിയൻറ്റിൽ വരുന്നത്. 950 വാട്ട്സിലുള്ള ഒരു charger, on board charger top end മോഡലിൽ വരുന്നുണ്ട്. അതേസമയം ഓഫ് ബോർഡ് ചാർജറാണ് ബേസ് വേരിയൻസിൽ വരുന്നത്. ബേസ് വേരിയൻറ്റിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 1.20 ലാക്സ് ആണ്. മിഡ് വേരിയൻറ്റിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 1.27 ലാക്സ് ആണ്. പിന്നെ ടോപ്പ് എൻഡ് മോഡലിൽ ഇതിൻ്റെ പ്രൈസ് ഇതുവരെ റിവീൽ ചെയ്തിട്ടില്ല. ഈ ഒരു വർഷം മിഡോട് കൂടിയിട്ട് അതിൻ്റെ ലോഞ്ച് ഉണ്ടാകുമെന്നാണ് ബജാജ് പറയുന്നത്. 4 kWh permanent magnet മോട്ടറാണ്. 12 ഇഞ്ചാണ്. അതുപോലെ തന്നെ ടയർ സൈസ് 90/90 ആണ്. അലോയ് വീൽസാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ടിൽ ഡിസ്ക്, അതുപോലെ റിയറിൽ ഡ്രമ്മാണ് ടോപ്പ് എൻഡ് മോഡലിൽ. അതേസമയം ബേസ് വേരിയൻറ്റിൽ ഫ്രണ്ട് ആൻഡ് ബാക്ക് ഡ്രമ്മാണ് വരുന്നത്. അപ്പോൾ ഫ്രണ്ടിലെ ഡ്രം നമുക്ക് കാണാൻ പറ്റും ഇവിടെ. റിയറിലും ഡ്രമ്മാണ് ബേസ് വേരിയൻറ്റിൽ. ഇത് ബേസ് വേരിയൻറ്റിൽ വരുന്ന ഒരു ബ്ലാക്ക് കളറാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഇത് ഗ്ലോസി ഫിനിഷാണ്. ഇതാണ് റെഡ് കളർ വേരിയൻറ്റ്, മാറ്റ് ഫിനിഷാണ്, അടിപൊളിയായിട്ടുണ്ട്. പഴയ മോഡൽ ടൈപ്പിലുള്ള ഒരു ബ്ലൂ കളറും ഈ ഒരു വേരിയൻറ്റും ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് ഇഷ്ടപ്പെട്ട കളർ മോഡൽ ഏതാണെന്നുള്ളത് മെൻഷൻ ചെയ്യാൻ മറക്കണ്ട. അപ്പം ഈ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാനുള്ള ടൈമായി. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ കട്ട സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഞെക്കിപ്പൊട്ടിക്കാനുള്ള എല്ലാ ബട്ടൺസും വീഡിയോയുടെ താഴെ അവിടെ കൂടി ആയിട്ടുണ്ട്. അത് നിങ്ങളുടെ ഒരു ഇംഗിതം പോലെ ചെയ്തേക്കുക. അപ്പോൾ അടുത്തൊരു ക്യൂഡ് വീഡിയോയുമായി വരുന്നത് വരെ ടേക്ക് കെയർ, ബൈ.